പത്മ പുരസ്കാരങ്ങൾക്കായി കേരളം നൽകിയ ഭൂരിഭാഗം പേരുകളും തള്ളിയാണ് ഈ വർഷത്തെ പത്മ പുരസ്കാരങ്ങൾ കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചതെന്ന് റിപ്പോർട്ട്. കെ എസ് ചിത്രയ്ക്ക് പത്മവിഭൂഷണും മമ്മൂട്ടിക്ക് പത്മഭൂഷണും പ്രൊഫസർ എം കെ സാനുവിന് പത്മശ്രീയും നൽകണമെന്ന് കേരളം ശുപാർശ ചെയ്തിരുന്നു. റിപ്പബ്ലിക് ദിനത്തിൽ പ്രഖ്യാപിച്ച പത്മ പുരസ്കാരങ്ങളിൽ കേരളം നിർദ്ദേശിച്ച ഭൂരിപക്ഷം പേരുകളും കേന്ദ്രം പരിഗണിച്ചില്ലെന്നതാണ് ശുപാർശ പട്ടിക തെളിയിക്കുന്നത്. സംസ്ഥാന സർക്കാർ നൽകിയ ശുപാർശ പ്രകാരം എം ടി വാസുദേവൻ നായർക്ക് പത്മവിഭൂഷണും ഒളിമ്പ്യൻ പി ആർ ശ്രീജേഷിന് പത്മഭൂഷണും മാത്രമാണ് നൽകിയത്. സംസ്ഥാന സർക്കാർ നൽകിയ ഇരുപതംഗ പട്ടികയിൽ ഇല്ലാതിരുന്നിട്ടും ഹൃദയ ശസ്ത്രക്രിയാ വിദഗ്ധനായ ഡോക്ടർ ജോസ് ചാക്കോ പെരിയപുറത്തിനും സിനിമാ താരവും നർത്തകിയുമായ ശോഭനയ്ക്കും പത്മഭൂഷൺ ലഭിച്ചു. മലയാളി ഫുട്ബോൾ താരം I M Vijayan, കലാകാരി ഓമനക്കുട്ടിയമ്മ എന്നിവർക്ക് പത്മശ്രീയും ലഭിച്ചു. കേരളം നൽകിയ പട്ടികയിൽ കെ എസ് ചിത്രയ്ക്ക് പത്മവിഭൂഷണും മമ്മൂട്ടിക്ക് പത്മഭൂഷണും എഴുത്തുകാരൻ ടി പത്മനാഭന് പത്മഭൂഷണും നൽകണമെന്ന് ശുപാർശയുണ്ടായിരുന്നു. Professor M K Sanu, Surya Krishnamoorthy, Vaikom Vijayalakshmi, Punalur Somarajan, K Jayakumar I A S, Padmini Thomas, വ്യവസായി ടി എസ് കല്യാണരാമൻ എന്നിവർക്ക് പത്മശ്രീ നൽകണമെന്നും കേരളത്തിന്റെ ശുപാർശയിലുണ്ടായിരുന്നു. കേരളം നൽകിയ പട്ടികയിൽ ഒരാളെ പോലും പത്മശ്രീക്കായി പരിഗണിച്ചില്ല.